നമസ്കാരം. പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുണ്ട്? എവിടെ നിന്ന് നല്ല ഇനം ചെടികൾ കിട്ടുന്നുവോ അവിടെ നിന്ന് അതിൻ്റെ ഒരു ഏലെങ്കിലും കൊണ്ടുവന്ന് നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ട് വളർത്തും. അത് തന്നെയാണ് Kasaragod ഈ വീട്ടമ്മ ചെയ്തത്. ഒടുവിൽ വീട് നിറയെ പൂന്തോട്ടമായി മാറി. അത് തന്നെ വീട്ടമ്മയുടെ വരുമാന മാർഗവുമായി മാറി. ആ കഥ കേൾക്കാം. Kasaragod Kumbla railway under bridge കഴിഞ്ഞുള്ള ബീച്ച് റോഡിന് സമീപമുള്ള Nazeera ഖാദർ കുമ്പളയുടെ വീടായ റഹ്മത്ത് മൻസിലിൽ മനോഹരമായ ചെടികളുടെ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്.
എൻ്റെ പേര് Nazeera ഖാദർ, സ്ഥലം കുമ്പള. ഞാനിത് തുടങ്ങിയിട്ട് 4-5 5-6 വർഷമായി. കഴിഞ്ഞ പ്രാവശ്യം, അതിന് മുന്നേ എനിക്ക് അവാർഡ് കിട്ടീന്. കഴിഞ്ഞ പ്രാവശ്യം ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ Kasaragod ജില്ലയിൽ ഫസ്റ്റാണ് എനിക്ക് കിട്ടിയത്. ചെടിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പലതരം ചെടികളും ഞാൻ വാങ്ങും.
6 വർഷത്തോളമായി Garden പരിപാലനം തുടങ്ങിയിട്ട് ഇപ്പോൾ വിവിധ ഇനങ്ങളിലായിട്ട് 1000-ത്തോളം ചെടികൾ ഇവിടെ വളരുന്നുണ്ട്. Anthurium, Adenium, bougainvillea, aglaonema, calathea, lily, water flowers, indoor plant, sansevieria, euphorbia, pothos തുടങ്ങിയവയ്ക്ക് പുറമെ വിവിധ ഹാങ്ങിങ് പ്ലാന്റുകളും ഇവിടെ ഉൾപ്പെടും. Garden പരിപാലനം പൂർണ്ണമായും Nazeera തന്നെയാണ് നിർവഹിക്കുന്നതെങ്കിലും ഭർത്താവും 3 മക്കളും പൂർണ്ണ പിന്തുണയുമായി എപ്പോഴും കൂടെയുണ്ട്.
ഇത് ഞാൻ വാങ്ങുന്നത് നഴ്സറിയിൽ നിന്നും പിന്നെ നമ്മളെ ഫ്രണ്ട്സെല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്, അവരുടെ അടുത്ത് നിന്ന് വാങ്ങും. പിന്നെ 1000-ൻ്റെ ഉള്ളിൽ കളക്ഷൻ ഉണ്ട്. അഗ്ലോണിമ, പിന്നെ ഇത് ആന്തൂറിയം, പോലെ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഹാങ്ങിങ് ഉണ്ട്. ഹാങ്ങിങ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതിൽ ഏറ്റവും ഇഷ്ടം മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് ഭയങ്കര ഇഷ്ടം. ഞാൻ സിമെൻറ്റിലാണ് പോട്ട് ഉണ്ടാക്കുന്നത്. മറ്റേ പോട്ട് കുറവാണ് ഉപയോഗിക്കൽ. സിമെൻറ്റ് പോട്ടാണ് കൂടുതലും ഉണ്ടാക്കി ഉപയോഗിക്കൽ. പിന്നെ ഓരോ ചെടി വാങ്ങുമ്പോഴും അത് സിമെൻറ്റിൽ പോട്ടുണ്ടാക്കി വെച്ച് കൊടുക്കും.
ഇതിനു പുറമെ വിവിധ തരം പച്ചക്കറി തൈകളും പഴവർഗ്ഗങ്ങളുടെ തൈകളും പരീക്ഷിച്ച് വിജയം കണ്ടു തുടങ്ങിയിട്ടുണ്ട് Nazeera. വ്യത്യസ്തമായ ചെടികൾ എവിടെ കണ്ടാലും വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് അതിനെ പരിപാലിക്കുക മാത്രമല്ല, അതിലൂടെ വീണ്ടും തൈകളുണ്ടാക്കി ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യുമ്പോൾ ഇതിലൂടെ ചെറിയ വരുമാനം ഉണ്ടാകുകയും ചെയ്യും.
ചെടികൾക്കാവശ്യമായ നട്ടുവളർത്താനുള്ള സിമന്റ് പോട്ടുകൾ നിർമ്മിക്കുന്നതും Nazeera സ്വന്തം നിലക്ക് തന്നെയാണ്. നിരന്തരമായ ശ്രമത്തിനൊടുവിൽ ടേബിൾ Garden, കൊക്കേഡാം തുടങ്ങിയവയും സമീറ ചെയ്തിട്ടുണ്ട്. അസാധാരണമായ ക്രിയേറ്റിവിറ്റി തന്നെയാണ് ഇവരുടെ കഴിവ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷം Kasaragod ജില്ലയിലെ ഹോം Garden ചാമ്പ്യൻഷിപ്പ് പട്ടം നസീറയെ തേടി വന്നത്. ഇനിയും പുതിയ പുതിയ പരീക്ഷണങ്ങളുടെ പാതയിലാണ് വീട്ടമ്മ കൂടിയായ Nazeera ഖാദർ.